ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഇന്ന് നല്ല മഴത്താട്ട ചൂണ്ടിടാൻ വന്നിട്ടുള്ളത്. അപ്പോൾ മഴ ഉള്ളത് കൊണ്ട് റെയിൻകോട്ടൊക്കെ ഓൾറെഡി കൊണ്ടുവന്നിരുന്നു കേട്ടോ. നാല് മണിക്ക് തുടങ്ങിയ മഴ നിൽക്കാതെ പെയ്യാണ്. അപ്പോൾ മഴ ചോരുമെന്ന് കരുതിയാണ് ഇങ്ങോട്ട് വന്നത്. എന്നാലും മഴ ചോരുന്ന ഒരു മട്ടുമില്ല. ഞങ്ങൾ ചൂണ്ടയിടുന്നത് എൺപത് എം എമ്മിൻ്റെ ലൈനും അതുപോലെ തന്നെ കോഴിക്കോടിലെ മത്തി. മത്തിക്കൊക്കെ ഇപ്പം എന്താ വില? ഒരു മത്തിക്ക് പത്ത് രൂപ വെച്ച് മൂന്ന് മത്തി വാങ്ങിക്കണു. അപ്പോൾ ഇന്ന് മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ചൂണ്ടയിടാൻ കേട്ടാ. ഈ വെള്ളത്തിൽ മലിഞ്ഞിയിൽ ചെമ്പിലൊക്കെ അടിക്കാറുണ്ട്. എന്നാൽ അടിക്കുമോ എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടില്ലേ, വെള്ളം അത്യാവശ്യം ഏറുന്നുണ്ട് കേട്ടാ. മഴ ഇങ്ങനെ ഇന്ന് നാല് മണിക്ക് തുടങ്ങിയോണ്ട് വെള്ളം ചെറുതായ രീതിയിൽ കയറുന്നുണ്ട്. എന്തായാലും മീൻ കിട്ടിയാൽ പുതിയ വീഡിയോസ് ആയിക്കാണ്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഓക്കെ.